ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള രണ്ട് ഈവനിങ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഷുവറായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബ്രെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ബ്രെഡ് കൊണ്ടുള്ളത് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ബ്രെഡ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇതങ്ങ് ചെയ്തോളാം എന്നുള്ളത്. ഇന്ന് പിന്നെ ഫുള്ളൊരു തിരക്കായിരുന്നു. കുറേ ഇൻസ്റ്റഗ്രാമിനകത്ത് വീഡിയോസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയും ബിസിയായി. ഫുള്ളങ്ങ് ഇന്ന് എന്താ പറയുക, ആകെ ടയേർഡായ ഒരു ദിവസമാണെന്ന് പറയാം. അപ്പോൾ ഈ ബ്രെഡിനെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോന്നും നാല് പീസസ് ആക്കി മാറ്റുന്നുണ്ട്. സ്ക്വയറിലും കട്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പുകൾ നിങ്ങൾക്ക് മാറ്റാം. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? പിന്നെ ഇന്നലെ ആരോ കമൻറ്റ് ചെയ്തിട്ട് കണ്ടു കുഷ്യൻ ഉണ്ടാക്കുന്നത് കാണിക്കുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ മുമ്പ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാത്തവരാണെങ്കിൽ അതൊക്കെ പോയിട്ട് കാണാം. എന്തായാലും നിങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്ളോഗ്സ് മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? അപ്പം നമുക്കിനി ഇത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഡെയിലി എന്തെങ്കിലും ഉണ്ടാക്കും. കൂടുതലും മക്കൾക്കിഷ്ടം ഇതുപോലെ ഓയിൽ വെച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന് വേണ്ടത് മൈദ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പച്ചമുളക്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ പോവുകയാണേ. ഞാനിത് ഇതുപോലുള്ള സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കൂടുതലും മൈദ അങ്ങ് മിക്സ് ചെയ്യാറ് കേട്ടോ. മൈദ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഞാൻ എന്തായാലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എനിക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, യെല്ലോ കളറാകുമ്പോൾ കുറച്ചും കൂടി ഭംഗി കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഹാൻഡ് വിസ്ക് എടുത്തിട്ട് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. ഹാൻഡ് വിസ്ക് യൂസ് ചെയ്യുവാണെങ്കിൽ കട്ടയൊന്നും പിടിക്കില്ല കേട്ടോ. നമുക്ക് വൃത്തിക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് അന്ന് കേക്കിൻ്റെ ഗ്ലാസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് വാങ്ങിയ ഹാൻഡ് വിസ്കാണ് കേട്ടോ. ഏകദേശം ആറ് വർഷം, അതെ ആറ് വർഷമൊക്കെ ആയി. പക്ഷെ ഒന്നും ആയിട്ടില്ല. ഇതുപോലുള്ള വിസ്കൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് എഗ്ഗ് ഓംലെറ്റ് അതുപോലെ മൈദ മിക്സ് ചെയ്യാനൊക്കെ ഇതുപോലുള്ള ഹാൻഡ് വിസ്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. റൊട്ടേറ്റ് ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ മൈദയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി ലീവ്സ് അതുപോലെ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അഡീഷണലായിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ തിരക്കാണെങ്കിൽ ആ സമയത്തൊക്കെ ചെയ്യുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്.
ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ അല്ലേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ ബാറ്റർ ഒരു യെല്ലോ കളർ വരും. നിങ്ങളുടെ കയ്യിൽ കളർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കൂടുതലും കളേഴ്സ് അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല, എല്ലാറ്റിനും മഞ്ഞൾപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കാറ്. എന്നിട്ടത് വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് കുറേ സമയം പോലെയൊക്കെ തോന്നും, വീഡിയോ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഈ മഞ്ഞൾപ്പൊടിയും കൂടി നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കും ആയിക്കോളും. ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഓയിൽ ചൂടാവാൻ വെക്കുന്നുണ്ട്. നേരെ ഇതിൽ മുക്കി പൊരിച്ചെടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാനിത് ഈ മൈദ മാവിൽ അങ്ങിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും അതേപോലെ വൈകുന്നേരം ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. വലിയ പണിയൊന്നുമില്ലല്ലോ. ജസ്റ്റ് മൈദയും ഉപ്പും കുറച്ച് പഞ്ചസാരയും അതേപോലെ പച്ചമുളകും. എഗ്ഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ എഗ്ഗൊന്നും ആഡ് ചെയ്യുന്നില്ല. ഡയറക്റ്റ് ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതുപോലെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. പക്ഷെ മക്കൾ കഴിക്കുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അവർ കഴിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാം പെട്ടെന്ന് എനിക്ക് എന്താണോ തോന്നുന്നത് അതൊക്കെ ഞാൻ ഉണ്ടാക്കും. അതിനുള്ളൊരു മടിയൊന്നുമില്ല കേട്ടോ. പക്ഷേ സ്കൂളിൽ പോകുന്ന സമയത്ത് കൂടുതൽ മുമ്പൊക്കെ ആണെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ഞാനൊന്നുകിൽ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കും. ഈ ക്രോയ്സൻറ്റ് പോലുള്ള സംഭവങ്ങൾ, പിന്നെ എന്തെങ്കിലും സാൻഡ്വിച്ചസ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളത് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുക ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഞാനത് മാറ്റി. എനിക്ക് തോന്നി അങ്ങനെ കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ രാവിലെ ആണെങ്കിൽ പഴംപൊരി, അല്ലെങ്കിൽ ചിക്കൻ റോള്, അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ, നഗറ്റ്സ് അല്ലെങ്കിൽ ബർഗർ, ഇതൊക്കെയാണ് ഇവർക്ക് കൊടുക്കുക. ഇവർ നമ്മൾ സാധാരണ പണ്ടൊക്കെ സ്കൂളിൽ കൊണ്ടുപോകും, നമ്മളൊക്കെ കൊണ്ടുപോയത് അങ്ങനെയല്ലേ, ദോശയും പത്തിരിയും കറിയൊക്കെ ആയിട്ട്. പക്ഷെ അതൊന്നും ഇവർ കൊണ്ടുപോകണില്ല. എന്താണെന്നറിയില്ല. ഞാൻ എപ്പോഴും പറയും, ഞാൻ രാവിലെ തന്നെ പത്തിരിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ മക്കൾ പറയും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. പിന്നെ ഇവർ കൊണ്ടുപോവുകയാണെങ്കിലും ഫ്രണ്ട്സുമായിട്ട് ഷെയറൊക്കെ ചെയ്യും കേട്ടോ. അത് നല്ല കാര്യമാണ്. അവരങ്ങനെയുള്ള ഷെയറിങ്ങും അതൊക്കെ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്തായാലും കൊടുക്കുമ്പോൾ കൂടുതൽ തന്നെയാണ് കൊടുക്കുക മോൻക്ക്. മോൾക്കാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൊടുത്താൽ മതി. മോന് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ കൊടുക്കും. അവർ ഫ്രണ്ട്സൊക്കെ ഒന്നിച്ചിരുന്നാൽ കഴിക്കുക. അപ്പോൾ അവരെന്ത് കുറ്റമൊന്നും പറയില്ല കേട്ടോ. നമ്മൾ കൊടുത്തത് അവർ ഭംഗിക്ക് കഴിക്കും. അപ്പോൾ അത് വന്നിട്ട് മോനിങ്ങനെ പറയുമ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പം ഞാനെന്ത് ചെയ്യും, ഇവന് കൊടുക്കുന്നത് അവൻ്റെ അവന് കഴിക്കുന്നതിലും ഒരു ത്രിബിളായിട്ടാണ് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ് കൊടുക്കുക. ഇവർക്ക് രണ്ട് ബ്രേക്കുണ്ട്. അപ്പോൾ എന്തെങ്കിലും രണ്ട് ബ്രേക്കിന് എന്തെങ്കിലും കൊടുക്കണം.
ചില പാരൻസൊന്നും കൊടുക്കൂല, മക്കൾക്ക് ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാൻ വേണ്ടി പൈസ കൊടുത്തു വിടും. പക്ഷേ അങ്ങനെ കൊടുക്കുന്നതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഹോട്ടൽ ഭക്ഷണം നമ്മൾ മക്കൾ കഴിക്കുമ്പോൾ അതിനകത്ത് എത്ര അപ്പക്കാരം, അതുപോലെ സോഡാപ്പൊടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം, ലെമൺ സാൾട്ട്, ഇതൊക്കെ കൂടുതൽ ആഡ് ചെയ്യും അവർ. പക്ഷെ അതൊക്കെ നമ്മുടെ മക്കളുടെ ശരീരത്തിന് എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ ഓയിലിട്ട് വറുത്ത് പൊരിച്ച് കൊടുക്കുന്നതിനേക്കാളും നല്ലത് അതല്ലേ? പക്ഷെ അതും ശരിയാണ്. ഓയിലിങ്ങനെ ഇടാനും പാടില്ല, മക്കൾക്ക് കൊടുക്കാനും പാടില്ല. മാക്സിമം നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓയിൽ ഒഴിവാക്കിയിട്ട് ബോയിൽ ചെയ്തതിന് ശേഷം അങ്ങനെ വല്ലതും അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇവർക്ക് മക്രോണി ഇഷ്ടമാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ഈത്തപ്പഴം, അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഈത്തപ്പഴമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വേറെ തന്നെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. മൈദയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം ജസ്റ്റ് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. ഞങ്ങൾ കാസർഗോഡ് കൂടുതലും ആൾക്കാർ ചെയ്യുന്നതാണ് കേട്ടോ. ഈത്തപ്പഴം ഫ്രൈ എന്നാണ് നമ്മൾ പറയുക, ഈത്തപ്പഴം കാച്ചി എന്നാണ് പറയുക കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ സ്ലാങ് അറിയാമല്ലോ. അപ്പോൾ ഈത്തപ്പഴം ഇതുപോലെ മൈദയിൽ മുക്കി പൊരിച്ചെടുക്കാം. വൈകുന്നേരമൊക്കെ ഒന്നുമില്ലെങ്കിൽ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി നോക്കുക. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയത് അടുക്കളയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈദയുമായിട്ടുള്ള മലപിടുത്തം എന്ന് പറയാം. ഫുള്ള് മൈദ കൊണ്ടുള്ള പലഹാരങ്ങളും സ്നാക്സും എല്ലാം ആയിരുന്നു ഇന്ന്. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അത് ഷുവറായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ബിസിനസ് ഐഡിയാസും പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കുക്കിങ്ങും എല്ലാം ആഡ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനിയിതാ ഞാൻ ഈത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ അങ്ങ് ഓരോന്നായിട്ടിങ്ങനെ എടുത്ത് മാറ്റുകയാണ്. പിന്നെ ഈ ഒരു ഈത്തപ്പഴം ഭയങ്കര ടേസ്റ്റാട്ടോ, ഒരു നല്ല അച്ചാറിൻ്റെ ഒരു ഫീലിംഗ്, നല്ല മധുരം, ഭയങ്കര മധുരമാണ്. പക്ഷേ ഈത്തപ്പഴം എത്ര നമ്മൾ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ കുറച്ച് കുറയ്ക്കാം, അല്ലാത്തവർക്ക് കഴിക്കാം കേട്ടോ. ഈത്തപ്പഴം നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെയൊക്കെ തൊലിയൊക്കെ പെട്ടെന്ന് അങ്ങ് എടുത്തിട്ട് വരട്ടെ. ഓക്കെ, അങ്ങനെ തൊലിയൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചായ ഉണ്ടാക്കണം. ഞാൻ ചായക്ക് ഓൾറെഡി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് ജസ്റ്റ് ഒന്നതാ, ഈ ഒരു പാലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചായ അതിൻ്റെ വഴിക്ക് അങ്ങ് നടന്നു പോവും. ഇനി നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ മൈദയിൽ തന്നെ മുക്കി പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ സെയിം ഓയിലാണ് എടുക്കുന്നത്. ഓക്കെ, ഇവിടെ ഇക്കാക്കാണെങ്കിൽ ഹോട്ടൽ ഭക്ഷണം തീരെ ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇഷ്ടമാണ്, അല്ലാതെ ഒന്നും കഴിക്കാൻ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. മാക്സിമം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. ഇക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അങ്ങനെ ഹോട്ടൽ ഫുഡ് കഴിക്കില്ല. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വയ്യാതായി കഴിഞ്ഞാൽ മാത്രമേ, എങ്കിലും മാക്സിമം എന്നെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കും കേട്ടോ. അല്ലാതെ പുറത്തത്തെ ഭക്ഷണം ആൾക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിക്കും, ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു വീക്കെൻഡിൽ ടു ടൈംസൊക്കെ അങ്ങനെ പുറത്ത് പോയി കഴിച്ചാലോ എന്ന് വിചാരിക്കാറുണ്ട്. കാരണം മക്കൾക്ക് എപ്പോഴും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് അവർക്ക് മടുക്കും.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും പിസ്സയോ ഷവർമയോ ബർഗറോ അങ്ങനെ എന്തെങ്കിലും, അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് വാങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ എന്നോട് പറഞ്ഞു ഹോട്ടലിലെ ഫുഡ് തീരെ ശരിയല്ല, അപ്പോൾ നീ എന്ത് ചെയ്യ്, നീ തന്നെ ബർഗർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഫ്രൈ ആക്കി കൊടുത്താൽ മതി, പിന്നെ ബണ്ണ് വാങ്ങിയാൽ മതിയല്ലോ, അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസിയിൽ കൊടുക്കാൻ പറ്റുമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണ് ഇടയ്ക്ക് സ്കൂളിൽ കൊടുക്കാറ് കേട്ടോ. നമ്മുടെ ചാനലിനകത്ത് എന്തൊക്കെ വീഡിയോസാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. ഒന്നുകിൽ ഈ വീഡിയോക്ക് തന്നെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. എനിക്ക് കൺഫ്യൂഷനാണ് ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടത്. ഇപ്പോഴാണെങ്കിൽ തീരെ വ്യൂസ് ഇല്ല. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. അതിൻ്റെ റീസൺ കൂടി പറയാം. ഞാൻ കുറേ ദിവസം അങ്ങ് വീഡിയോ അപ്ലോഡ് ചെയ്യാതെ നിന്നു. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഇതുപോലെയാണ് ഈത്തപ്പഴം ഫ്രൈ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നത് തേഴ്സ്ഡേ ആണ്. ഇന്ന് ഇവിടെ സ്കൂൾ ഹോളിഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മക്കളൊക്കെ വീട്ടിലുണ്ട്. പിന്നെ ഇന്ന് കുഞ്ഞു ഉറങ്ങുന്നുണ്ട്. ഞാനിങ്ങനെ കുഞ്ഞു ഉറങ്ങി ഉറങ്ങാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആളിങ്ങനെ കരഞ്ഞോണ്ടൊക്കെ ഇരിക്കും. സത്യം പറയാലോ, ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാനൊന്ന് പെട്ടെന്നങ്ങ് മയങ്ങിപ്പോയി. അതാണ്, ഉറക്കം തീരെ കിട്ടുന്നില്ല. കുഞ്ഞ് രാത്രി എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് ഒരു മണി ഒരു മണി വരെയൊക്കെ ആൾ നിൽക്കും. എത്ര ഉറക്കാൻ ശ്രമിച്ചാലും ആൾ ആ സമയത്ത് ഇരുന്നങ്ങ് കളിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് ഉറക്കം തീരെ ശരിയാവുന്നില്ല കേട്ടോ. പിന്നെ ആണുങ്ങൾ പിന്നെ രാവിലെ ജോലിക്കൊക്കെ പോകണോണ്ട് ഇക്കയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഈത്തപ്പഴം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഒന്നുമില്ല, ഇതുപോലെ എന്തെങ്കിലും ഈത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിയിൽ അങ്ങ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് തിന്നുക. അപ്പോഴേക്കും നമുക്കതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഐറ്റം ഓൾമോസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മറ്റേത് ബ്രെഡ് ഫ്രൈയും അത് ഇത് ഈത്തപ്പഴം പൊരിച്ചതുമാണ്. ബ്രെഡ് ഫ്രൈ നോക്കിയാൽ നല്ല രസമില്ലേ കാണാൻ, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ എന്തുണ്ടാക്കി കഴിഞ്ഞാലും അത് ഭംഗി കൂടുതലുണ്ടെങ്കിൽ അതെല്ലാവരും കഴിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് പൊളിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ്, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഞാൻ സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നേരെ പോകുന്നത് പാത്രം കഴുകലാണ്. കുറേ പാത്രമുണ്ട് കേട്ടോ, രാവിലെ മുതലുള്ള പാത്രങ്ങളുണ്ട്. ഓരോ ജോലി എടുക്കുന്ന സമയത്ത് കുഞ്ഞു വന്ന് കരയും, അപ്പോൾ അതങ്ങ് വിട്ടിട്ട് ഞാൻ പോകും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇതാ ഇതൊക്കെ അങ്ങ് വൃത്തിയാക്കി കഴുകിയെടുക്കണം കേട്ടോ.
പിന്നെ ഞാൻ പാത്രങ്ങൾ ഇതുപോലെ എല്ലാം സോപ്പൊക്കെ ഇട്ടിട്ട് സിങ്കിനകത്ത് വെക്കാറുണ്ട്. ഇവിടെ ആരും ഇതിനകത്ത് തുപ്പാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കൈയൊക്കെ കഴുകി തുപ്പുന്നതൊക്കെ ബാത്റൂമിൽ വാഷ് ബേസിലാണ്. അപ്പോൾ കിച്ചണിൽ നമുക്കിതുപോലെ സിങ്കിനകത്ത് പാത്രങ്ങൾ ഇടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ നമ്മുടെ സിങ്കിൻ്റെ ആ സൈഡ് ബ്ലാക്ക് ഇങ്ങനെ കാണുന്നില്ലേ, അപ്പോൾ അത് ബ്ലാക്ക് ഗമ്മാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ ഒരു വൃത്തിയില്ലാത്തതുപോലെ. അപ്പം ഞാനിടയ്ക്ക് ഇക്കാനോട് പറയും, നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണം, ഒന്ന് മോഡിഫൈ ചെയ്യണം എന്നൊക്കെ, പെയിൻ്റ് അടിക്കണം എന്നൊക്കെ പറയാറുണ്ട് വീട്ടിലേക്ക്. പക്ഷേ കുഞ്ഞ് ചെറുതായതുകൊണ്ട് പെയിൻ്റൊന്നും അടിക്കാൻ ഇപ്പം നിന്നിട്ടില്ല. കാരണം അതിൻ്റെ സ്മെല്ലൊക്കെ കുട്ടികൾക്ക് ഒന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ അറിയില്ലല്ലോ, അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കൂടി ഒന്ന് കഴുകുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ കൂടുതലും പാത്രങ്ങൾ വാങ്ങുന്നത് ഇപ്പോൾ ട്രെൻഡിയോളിലാണ്. അപ്പോൾ എനിക്കതിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എനിക്ക് കുറച്ച് പേയ്മെൻറ്റ് ഓഫർ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ വാങ്ങുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇത്ര പാത്രങ്ങൾ വാങ്ങുന്നതെന്നൊക്കെ. പക്ഷെ കുറച്ചൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. പിന്നെ അതുപോലെ നാട്ടിൽ ഞാൻ പറഞ്ഞോന്നറിയില്ല, വീട് പണി നടക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പോകുമ്പോൾ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഷുവറായിട്ടും യൂസ്ഫുള്ളാവും. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം അങ്ങ് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി നമുക്കിതൊക്കെ ഒന്ന് തേച്ചൊന്ന് കഴുകണം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്തെങ്കിലും പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സിങ്ക് കാര്യങ്ങളൊക്കെ കഴുകണം. അങ്ങനെ ഇതാ എല്ലാ പണിയും കൂടി ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് രാവിലെ ഇറങ്ങിയതാണ് എല്ലാം ചെയ്യാൻ. ഇന്ന് ആകെ ടയേർഡായി വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ. പിന്നെ കുഞ്ഞ് ചെറിയതുള്ളത് കൊണ്ട് അവനെയും നോക്കണം, അവൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ഫുൾ ബിസി ബിസി എന്ന് പറയാം. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും രാവിലെ എണീറ്റ് തുടങ്ങുന്ന സംഭവങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇക്ക എന്നോട് എപ്പോഴും പറയാറുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, കുറച്ച് കിടന്നൊക്കെ ഉറങ്ങിക്കൂടെ എന്നൊക്കെ പറയും. ഞാൻ അങ്ങനെ കൂടുതലൊന്നും ഉറങ്ങൂല, അത്യാവശ്യം അഞ്ചോ ആറോ മണിക്കൂറേ ഡെയിലി ഉറങ്ങാറുള്ളൂ കേട്ടോ.
പിന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇൻസ്റ്റഗ്രാമിനകത്ത് ഡെയിലി ഓരോരുത്തർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്.
ഇടയ്ക്ക് ഉറങ്ങുന്ന പഴി പതിവൊന്നുമില്ല എനിക്ക്. പിന്നെ ഞാനിപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് കുറച്ച് സമയമുണ്ട് എനിക്ക്.
കുക്ക് വെയർ സെറ്റോ അങ്ങനെ എന്തെങ്കിലുമാണ് കൊടുക്കുന്നത്.
ഇൻഷാ അല്ലാ എല്ലാം സ്റ്റാർട്ട്.
അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ സ്റ്റോറിക്കകത്ത് പതിനഞ്ചോ ഇരുപതോ ലിങ്ക് ഡെയിലി കൊടുക്കും. അല്ലെങ്കിൽ പത്തായിരിക്കും, അല്ലെങ്കിൽ പതിനഞ്ചായിരിക്കും, ഇരുപതായിരിക്കും, അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ലിങ്കൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്യണം. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. പക്ഷേ ഞാൻ സ്റ്റോറി തന്നെ ഈ ലിങ്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഏതാണോ എന്ന് ചോദിക്കും. അതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയക്കാം. എനിക്ക് അയച്ചാൽ മതി. ഓക്കെ, അങ്ങനെ അയച്ചു തരുന്ന ആൾക്കാരിൽ നിന്നാണ് വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഡെയിലി നൂറിൽ കൂടുതൽ റിപ്ലൈസ് നമുക്ക് വരുവാണെങ്കിൽ അത്രയും ആൾക്കാരിൽ നിന്നായിരിക്കും ഞാൻ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആ ഞാൻ പറഞ്ഞില്ല, ഇൻസ്റ്റയിൽ പറ്റുവാണെങ്കിൽ നിങ്ങൾ പോയിട്ട് കാണാം. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എഗെയിൻ പറയുകയാണ്, ഞാൻ കുറേ ബിസിനസ് ഐഡിയാസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.